ഇപ്പോൾ cpm ഞാനും തമ്മിൽ എങ്ങനെയാണ് പ്രശ്നം ഉണ്ടാകുന്നത്? സി പി എമ്മുകാർക്ക് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ദേശാഭിമാനിയുടെ എഡിറ്ററായിരുന്നു ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയുടെ press secretary P M Manoj നേരിട്ടാണ് എനിക്ക് ഡോക്യുമെന്റ് തന്നുകൊണ്ടിരുന്നത്. എനിക്ക് വിഷമമില്ലായിരുന്നു. മനോജാണ് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള എല്ലാ ഡോക്യുമെന്റുകളും ശേഖരിച്ച് എനിക്ക് തന്നുകൊണ്ടിരുന്നത്. അപ്പോൾ എന്നെ അവരെനിക്ക് വലിയ ഹീറോകളായിരുന്നു. ഈ സർക്കാർ അധികാരത്തിൽ വരുന്നത് വരെ എന്നെ വാർത്തകൾ ഷെയർ ചെയ്തിരുന്നതും എന്നെ ആരാധിച്ചിരുന്നതും സി പി എംകാരാണ്. അത് കഴിഞ്ഞ് കൊടിസുനിയുടെ വിഷയം വന്നപ്പോൾ ജയിലിലെ കൊടിസുനിയുടെ സാധനം ഞങ്ങൾ വെളിയിൽ കൊണ്ടുവന്ന നടപടിയാണ് എന്നോട് വിരോധം തോന്നുന്നത്. അത് മാറി മാറി വരും ഈ വിരോധം. പക്ഷെ ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം രണ്ട് കാര്യങ്ങൾ അതിഷ്ടം. ഒന്ന്, നിയമപരമായി ചെയ്യൂ, എത്തിക്കലേ ചെയ്യൂ. പക്ഷെ ഒരുത്തിനെയും ഭയപ്പെടത്തില്ല. ഇപ്പോൾ എങ്ങനെയാണോ ഞാൻ ഈ വൃത്തികെട്ടവന്മാരെ വെല്ലുവിളിക്കുന്നത്, അതിൻ്റെ പത്തരട്ടി ശക്തിയിൽ ഞാൻ വെല്ലുവിളിക്കും. ഞാൻ ഒറ്റയ്ക്ക് തന്നെ വഴിയെ കൂടെ നടക്കും. ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഈ വീർ വൃത്തികെട്ട്, കാരണം Kerala ത്തിൻ്റെ ഏറ്റവും വലിയ ശാപം എന്ന് പറയുന്നത് ഈ പാർട്ടിയും സർക്കാരുമാണ്. യുവന്മാരുടെ ഭരണം അഞ്ചു കൊല്ലം കൂടെ. ഞാൻ ഇന്നലെ എന്നെ വിളിച്ച ഒരുപാട് നേതാക്കൾ വിളിച്ചു. വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും രാജീവ് ചന്ദ്രശേഖറും ജോർജ് കുര്യനും അടക്കം സകല നേതാക്കളും സകല എം പിമാരും വിളിച്ചു. ഞാൻ അവരോട് ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ, നിങ്ങൾ എന്നെ പിന്തുണയ്ക്കൊന്നും വേണ്ട, നിങ്ങൾ ദയവായിട്ട് നിങ്ങളുടെ പ്രശ്നം തീർന്നിട്ട് ഈ വൃത്തികെട്ടവന്മാരെ ഇറക്കി വിടണം. ഈ നാട് നശിച്ച് ബംഗാളിലെ സ്ഥിതിയായിരിക്കുകയാണ്. ഈ നാട് നശിക്കാതിരിക്കുന്ന ഈ വൃത്തികെട്ടവന്മാരെ ഞാൻ എൻ്റെ പ്രതീക്ഷ, ഞാൻ ഇങ്ങനെ ഒറ്റയ്ക്ക് നടന്ന് ഈ നാട്ടിൽ ഈ വൃത്തികെട്ടവന്മാരെ നാട്ടുകാർ ചുവന്ന കോണവും കാണുമ്പോൾ ഓടിച്ചിട്ട് അടിക്കുന്ന കാലം ഉണ്ടാവുന്നത് വരെ ജീവിച്ചിരിക്കുമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അങ്ങനെ ചെയ്യുകയും ചെയ്യും. ഒരു തരത്തിലും തളരത്തില്ല, പിന്മാറത്തില്ല.